മോട്ടിവേഷൻ അറിയില്ല നമുക്ക് എന്തേ അറിയുള്ളു കുറ്റപ്പെടുത്തലേ അറിയുള്ളൂ ഒരു കുട്ടി എസ് എസ് എൽ സി പരീക്ഷ എഴുതി പത്ത് വിഷയത്തിൽ പരീക്ഷ എഴുതി ഒമ്പത് വിഷയത്തിൽ ആ കുട്ടിക്ക് മാർക്കുണ്ട് ഒരു വിഷയത്തിൽ എന്തായി തോറ്റു എന്ന് പറയുന്നത് നിങ്ങൾ ഇന്ത്യയൊക്കെ പ്രായക്കാരാണ് ഇപ്പൊ പോയി എന്നാ പറയും തോറ്റ് എന്നുള്ളത് സഹിക്കാൻ കുട്ടിക്ക് എന്തില്ല ഈ ഇറച്ചിക്കോയി എന്നതുകൊണ്ട് കഴിവില്ല അപ്പൊ ഇപ്പൊ എന്താ പറയല് ഒരു വിഷയത്തില് പോയി പോയി ഞങ്ങൾ വിചാരിച്ചു ഇരിക്കട്ടെ ഇവൻ ഒരു വിഷയത്തിൽ പോയി അപ്പോഴോ അപ്പോഴോ സുബാനല്ല ആ ഒരു വിഷയം പോയി ഇംഗ്ലീഷിൽ പോയി ആ പോയ വിഷയത്തിന്റെ സങ്കടത്തിൽ ഈ കുട്ടി ഇങ്ങനെ ആ സങ്കടത്തിൽ നിൽക്കാം അപ്പം ഓന്റെ ഓൻറെ പോയില്ലേ അപ്പോഴും പറഞ്ഞിട്ട് ഞാൻ എന്നോട് പഠിച്ചോ അപ്പ ബാപ്പാന്റെ ചോദ്യം ആരോടാ അങ്ങനെ ഉപദേശിക്കാൻ നിൽക്കണത് അത് ഞമ്മളെ കുട്ടിനോട് ആ പോത്തിനെ പറഞ്ഞാ നന്നാവൂല ഒരു വിഷയം പോയപ്പം ബാപ്പാന്റെ പോത്തുമായി ഉമ്മാന്റെ ആ മുക്കുവായി അപ്പൊ വിചാരിച്ചാലും ഇഞ്ചിപ്പ് ഈ പരീക്ഷന്റെ ഇതൊക്കെയാണ് കഴിയണത് വേറെ ഇളയമാന്റെ അടുക്ക് പോകാ വിചാരിച്ചു ഇന്റെ നാട്ടിലൊക്കെ അമ്മാന്റെ അഞ്ചത്തിനെ കുഞ്ഞാമാന്നാ വിളിച്ചത് കുഞ്ഞാമാന്റെ പോയി കുഞ്ഞാമാന്റെ അടുക്ക് ഗേറ്റ് ഇങ്ങനെ ചെല്ലുമ്പോ തന്നെ ഏ തോറ്റും തോറ്റുങ്ങാണ്ട് ഇങ്ങോട്ട് പോര് പോയമാതിരി തോറ്റുങ്ങാണ്ട് ഇങ്ങോട്ട് പോര് അപ്പൊ ഈ കുട്ടിയും തന്നെ വിചാരിച്ചു ഒരു കാര്യം ചെയ്യാ പള്ളിക്കലുള്ള ഒക്കെ നല്ല മനുഷ്യന്മാരുണ്ടാവുമല്ലോ അതുകൊണ്ട് വാങ്ക് കൊടുക്കാനായിക്കണ് ഞാൻ പള്ളിക്ക പോട്ടെ ഓതുമൊക്കെ ഉണ്ടാക്കി പള്ളിക്കൊക്കെ ആണ് കയറുമ്പോ തന്നെ നാല് കാരന്മാര് തോറ്റില്ലടാ തോറ്റില്ല ഈ തോറ്റതിനെ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കാൻ ബാപ്പിയും റെഡിയാണ് ഉമ്മിയും റെഡിയാണ് കുഞ്ഞാമ്മിയും റെഡിയാണ് കുഞ്ഞാക്കിയും റെഡിയാണ് ഈ തോറ്റതിന് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കാൻ അതേ സമയത്ത് ആരെങ്കിലും ഒരാള് ആ കുട്ടിയോട് എടാ പത്ത് വിഷയത്തിൽ എനിക്ക് പരീക്ഷ എഴുതിയത് ഒമ്പതിലും ജയിച്ചില് ഇന്ന് അനു കേൾക്കണം ഇത് തോറ്റിട്ടുണ്ടാവൂല തോറ്റിട്ടുണ്ടാവൂല എന്റെ ഈ മാർക്കൊക്കെ കണ്ടാൽ തോൽക്കാൻ സാധ്യതയല്ല നമുക്കൊരു കാര്യം ചെയ്യാം റീവാലുവേഷൻ കൊടുക്കാം എന്നിട്ട് നമുക്ക് സേ പരീക്ഷ അല്ലെങ്കിൽ തോറ്റിട്ടുണ്ടെങ്കിൽ തന്നെ സേ പരീക്ഷയിൽ എഴുതിയെടുക്കാം നീ ബേജാറാകണ്ട അങ്ങനെ ആ കുട്ടിനെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്യാൻ ഒറ്റ കുട്ടി ഉണ്ടായോ ണ്ടായില്ല നമ്മുടെ മലപ്പുറത്തെ ഇപ്പോഴത്തെ കലക്ടർക്ക് എസ് എൽ സിയിൽ മാർക്ക് കുറവായി ഒരു അധ്യാപകൻ അദ്ദേഹത്തെ വിളിച്ചിട്ട് പറഞ്ഞു ഒരു അധ്യാപകൻ മാത്രം അദ്ദേഹത്തോട് പറഞ്ഞു നിങ്ങൾ ബേജാറാവണ്ട ഒരു മാർക്ക് കുറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് പ്രശ്നമാകണ്ട ബാക്കി പഠിക്കണം അദ്ദേഹം പ്ലസ് വണ്ണിന് മത്സരിച്ച് പഠിച്ചു ചോദിച്ചു പ്ലസ് ടുവിന് ചോദിച്ചു അങ്ങനെ അദ്ദേഹം ഐ എ എസ് ആയി ഇപ്പൊ അയാൾ താമസിക്കുന്ന പ്രദേശത്തിന്റെ പേര് ഐ എ എസ് മുക്കുന്നാണ് അദ്ദേഹം ഒരുപാട് ആളുകൾ അവിടെ ഐ എ എസ് ആക്കി എന്താണ് വേണ്ടത് ഒരു മോട്ടിവേഷൻ നമ്മുടെ കുട്ടികൾ ഇപ്പോ നമ്മുടെ റഷീദ് ബാക്കിന്റെ അടുത്ത് ഒരു കുട്ടിനെ ഓതാൻ പറഞ്ഞു ഒരു മാസം കഴിഞ്ഞിട്ട് കുട്ടി വീട്ടിൽ വന്നു മോനെ ഒന്ന് ഓദിക്ക ഓ അമ്മാന്റെയും ബാപ്പാന്റെ അടുത്ത് ഓദ്യപ്പോ നമ്മൾ തെറ്റ് അതിനെ കുറ്റപ്പെടുത്താനും അവനെ നിരുത്സാഹപ്പെടുത്താനും നമ്മൾ റെഡിയാണ് അല്ല ആ തെറ്റിനെ അവിടെ വെച്ചിട്ട് അവനെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്തിട്ടൊന്ന് ഉഷാറാക്കാൻ പ്രിയപ്പെട്ട മുസ്ലിം കുടുംബത്തിലെ കുടുംബിനികളെ രക്ഷിതാക്കളെ നമ്മുടെ കുട്ടികൾ ബുദ്ധിപരമായി പുറകോട്ട് പോകുന്നത് നമ്മളെ കൊണ്ടാണ് നമ്മുടെ കുട്ടികൾക്കും പഠനപരമായി പിന്നോക്കം നിൽക്കുന്നതിന്റെ പ്രധാന കാരണം നമ്മൾ തന്നെയാണ് കാരണം നമ്മൾക്കൊരു കുട്ടിയെ മോട്ടിവേറ്റ് ചെയ്യാൻ അറിയില്ല നമുക്കറിയുന്നത് കുറ്റപ്പെടുത്തൽ മാത്രമാണ് ഇതിൽ നിന്ന് മാറി നമ്മുടെ കുട്ടികൾക്ക് നല്ല ആവേശം നല്ല ഉന്മേഷം നല്ല മോട്ടിവേഷൻ الله تعالى خيرنا الغمارات